ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു ചെറിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താം കേട്ടോ. ഇത് പലർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടാൽ ഒരു സോക്സ് പോലെയില്ലേ? ഇതിന്റെ മുകളിൽ ഒരു ആരോ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടാൽ സോക്സ് പോലെ ഉണ്ടെങ്കിലും ഉപയോഗം സോക്സിന്റെ അല്ല കേട്ടോ. ഇതിന്റെ ഈ സ്ട്രാപ്പ് അഴിച്ചിട്ട് ആ ആരോ മുകളിലോട്ടുള്ള ആരോ മുകളിൽ വരത്തക്ക രീതിയിൽ സോക്സ് ഇടുന്നത് പോലെ തന്നെ ഇടുക. ഇടുമ്പോൾ പാദസരം കാലിലുണ്ടെങ്കിൽ ഊരി വെച്ചിട്ട് വേണം ഇതിടാനായിട്ട് കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി മാത്രമായതുകൊണ്ടാണ് പാദസരം ഊരാതെ ഇതിട്ടത്. പിന്നെ ഇത് ഇടുമ്പോൾ ഇതിന്റെ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് വരേണ്ട രീതിയിൽ ഒരു ചുമന്ന മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അത് ഉപ്പൂറ്റിയിൽ വരുന്ന രൂപത്തിൽ ഇത് ഇതുപോലെ അങ്ങോട്ട് ഇടണം. അതിനുശേഷം ഈ സ്ട്രാപ്പ് ഞാൻ ഈ കാണിക്കുന്നത് പോലെ ചുറ്റി എടുത്തിട്ട് ഒട്ടിച്ചു വെക്കണം. സ്ട്രാപ്പിനും ഈ സോക്സ് പോലെയുള്ള ഈ മെറ്റീരിയലും നല്ല ഇലാസ്റ്റിസിറ്റി ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ടൈറ്റായിട്ട് വേണോ അത് കണക്കാക്കി അത് ഒട്ടിച്ചു വെക്കുക. ഇനി ഇതിന്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലർക്കൊക്കെ എവിടെയെങ്കിലും ഇരുന്നിട്ട് അല്ലെങ്കിൽ കിടന്നിട്ടൊക്കെ എഴുന്നേൽക്കുമ്പോൾ കാലിന്റെ ഉപ്പൂറ്റിക്ക് നല്ല വേദന അനുഭവപ്പെടാറില്ലേ? അങ്ങനെയുള്ളവർക്ക് ഇത് വളരെ നല്ലതാണ് കേട്ടോ. നിങ്ങൾ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ കിടക്കുമ്പോൾ ഇത് ഇട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എഴുന്നേറ്റ് നടക്കുന്ന സമയത്ത് ഇതങ്ങ് ഊരി വെക്കാം. ഉപ്പൂറ്റി വേദനയ്ക്ക് നല്ല കുറവുണ്ടാവും. രാത്രി മുഴുവനും ഇതിട്ടുകൊണ്ട് കിടക്കരുത്. ഒരു മണിക്കൂറൊക്കെ ഒന്ന് കെട്ടിയിട്ട് പിന്നെ ഊരി വെച്ചിട്ട് വേണം കിടക്കാൻ കേട്ടോ. ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, ഞാനിതിന്റെ ലിങ്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.